തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ലോകമെമ്പാടും പ്രശസ്തമാക്കിയത് അതിന്റെ നിലവറകളാണ്. 2011-ൽ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ഈ നിലവറകൾ തുറന്നപ്പോൾ അതിൽ കണ്ടെത്തിയ അളവറ്റ നിധിശേഖരമാണ് ക്ഷേത്രത്തെ ലോകത്തിലെ ഏറ്റവും ധനികമായ ആരാധനാലയങ്ങളിൽ ഒന്നാക്കി മാറ്റിയത്. ക്ഷേത്രത്തിൽ ആകെ 6 നിലവറകളാണ് ഉള്ളത്. ഇവയെ E, B, C, D, E, F എന്നിങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ 6 നിലവറകളിൽ നിലവറ ബി ഒഴികെയുള്ള 5 നിലവറകളാണ് ഇതുവരെ തുറന്ന് കണക്കെടുപ്പ് നടത്തിയത്. തുറന്ന നിലവറകളിൽ ഏറ്റവും വലുതും സമ്പന്നവുമായത് നിലവറയാണ്. ഇതിൽ നിന്നാണ് ക്ഷേത്രത്തിന്റെ പ്രശസ്തിക്ക് ആധാരമായ ഭീമൻ നിധിശേഖരം കണ്ടെത്തിയത്. 1 ലക്ഷം കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വർണം, വജ്രങ്ങൾ, രത്നങ്ങൾ, പുരാവസ്തുക്കൾ എന്നിവ ഈ അറയിൽ നിന്നും കണ്ടെത്തി. 18 അടി നീളമുള്ള തങ്കത്താൽ തീർത്ത അനന്തശയന വിഗ്രഹം, സ്വർണ്ണ നാണയങ്ങൾ, അതിൽ ചിലത് പുരാതന റോമാ സാമ്രാജ്യത്തിന്റെ കാലത്തേതാണെന്ന് കരുതപ്പെടുന്നു. സ്വർണം പതിപ്പിച്ച ആഭരണങ്ങൾ, കിരീടങ്ങൾ, സ്വർണ്ണച്ചങ്ങലകൾ, വജ്രങ്ങളും മറ്റ് അമൂല്യരത്നങ്ങളും പതിച്ച വലിയ ശേഖരം എന്നിവയെല്ലാം ഈ അറയിൽ നിന്നും കണ്ടെടുത്തിരുന്നു. ചെറിയ അളവിൽ സമ്പത്ത് സൂക്ഷിച്ചിട്ടുള്ള നിലവറകളാണ് സി, ഡി, ഇ, എഫ് എന്നിവ. ഇവ സാധാരണയായി ക്ഷേത്രത്തിലെ നിത്യച്ചെലവുകൾക്കും ഉത്സവ ആവശ്യങ്ങൾക്കുമായി തുറന്നിരുന്നവയാണ്. സി, ഡി എന്നീ നിലവറകൾ ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾക്കും അനുബന്ധ ആവശ്യങ്ങൾക്കുമുള്ള സ്വർണ്ണാഭരണങ്ങളും പാത്രങ്ങളും സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന നിലവറകളാണ്. ഇവ താരതമ്യേന കുറഞ്ഞ സമ്പത്തുള്ളതും ക്ഷേത്രത്തിലെ ഉപകരണങ്ങളും വസ്തുക്കളും സൂക്ഷിച്ചിരുന്ന അറകളാണ്. നിലവറകളിൽ ഏറ്റവും കൂടുതൽ നിഗൂഢതകളും ഭയവും നിലനിൽക്കുന്നത് നിലവറ ബിയുമായി ബന്ധപ്പെട്ടാണ്. ഇത് ഇതുവരെ തുറന്നിട്ടില്ലാത്ത ഒരേയൊരു നിലവറയാണ്. നിലവറ ബിയുടെ വാതിലിൽ 2 നാഗങ്ങളുടെ രൂപങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. ഇത് ഇതിന്റെ സംരക്ഷണത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. വാതിൽ തുറക്കാൻ താക്കോലുകളോ പൂട്ടുകളോ ഇല്ല. ഇത് നാഗബന്ധനം എന്ന അതിശക്തമായ മന്ത്രത്താൽ ബന്ധിതമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉയർന്ന സിദ്ധിയുള്ള ഒരു യോഗിക്ക് മാത്രമേ ഗരുഡമന്ത്രം ശരിയായ രീതിയിൽ ഉച്ചരിച്ച് നാഗബന്ധനം നീക്കി വാതിൽ തുറക്കാൻ സാധിക്കൂ. ബലം പ്രയോഗിച്ചോ അശാസ്ത്രീയമായ മാർഗങ്ങളിലൂടെയോ ഈ അറ തുറക്കാൻ ശ്രമിക്കുന്നത് ശാപത്തിനും ദുരന്തത്തിനും കാരണമാകുമെന്നും അത് തിരുവനന്തപുരം നഗരത്തെ ബാധിക്കുമെന്നും പറയപ്പെടുന്നു. നിലവറ ബിയിൽ മറ്റ് അറകളേക്കാൾ കൂടുതൽ തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകളായി സൂക്ഷിച്ച അളവറ്റതും വിലമതിക്കാനാവാത്തതുമായ നിധിശേഖരം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ നിലവറയുടെ ഘടന അറബിക്കടലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു എന്നും ഇത് തുറക്കുന്നത് ഉള്ളിലേക്ക് വെള്ളം കയറാനും ക്ഷേത്രത്തിന്റെ അടിത്തറയ്ക്ക് നാശം സംഭവിക്കാനും കാരണമായേക്കാം എന്നും ചിലർ വാദിക്കുന്നു. നിലവറ ബി തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഉന്നയിക്കപ്പെട്ടതിനെ തുടർന്ന് ബി നിലവറയുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതിനാൽ ഇത് ഇപ്പോഴും അടഞ്ഞുകിടക്കുന്നു. 19-ാം നൂറ്റാണ്ടിലോ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലോ നിലവറ തുറക്കാൻ ശ്രമിച്ചവർക്ക് ദുരനുഭവങ്ങളുണ്ടായതായും കടുത്ത സർപ്പവിഷബാധയേറ്റു എന്നും കഥകളുണ്ട്. ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി രൂപീകരിച്ച സമിതിയിൽ ഒരാളായ റിട്ടയർഡ് ജസ്റ്റിസ് CS Rajan ഈ വിഷയത്തിൽ നടത്തിയ ചില നിരീക്ഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ബി നിലവറ തുറക്കാത്തതിന് പിന്നിൽ കേവലം ഐതിഹ്യങ്ങൾ മാത്രമല്ല, പ്രായോഗികമായ കാരണങ്ങളും ഉണ്ടെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ബി നിലവറയ്ക്കും ഒരു താക്കോലുണ്ടായിരുന്നു. എന്നാൽ നിലവറയുടെ വാതിൽ ദീർഘകാലമായി തുറക്കാതിരുന്നതിനാൽ വാതിലിന്റെ പൂട്ട് സംവിധാനങ്ങളിൽ തുരുമ്പ് കയറിയതായും ഇത് കാരണം സാങ്കേതികമായി തുറക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിരുന്നാലും ബി നിലവറയുടെ രഹസ്യങ്ങൾ ഇന്നും അജ്ഞാതമായി തുടരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കൂ. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.